നമ്മൾ മുണ്ടക്കൈ പുഴയിൽ നല്ല സൗണ്ട് ഉണ്ട്. ഒരു രണ്ടേ മുക്കാലിന് തുടങ്ങിയതാണ്. ഒരു കുലു നമ്മളെ ഭൂമി കുലുങ്ങുന്ന പോലത്തെ ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട് പുഴയിൽ നിന്ന്. പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എവിടെ എവിടെയും.
ഇന്നലെ പകല് ജുനൈസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇട്ട വോയിസും അവനിട്ട വീഡിയോ ആണത്. ഈ പുഴയുടെ വരവും ഒരു ശബ്ദവും മാറ്റമുണ്ടെന്ന് പറഞ്ഞ് അവൻ വോയിസ് ഇട്ടതാണ്. എല്ലാവരും അവനെ കുറ്റം പറയുകയായിരുന്നു, ആളെ പേടിപ്പിക്കില്ലേ എന്നുണ്ട്. പക്ഷേ രാത്രിയായപ്പോഴേക്ക് ഈ അവസ്ഥയിലായി. ചില കാര്യങ്ങളിൽ നമ്മൾ ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണത്. ഒരുപക്ഷെ അവൻ്റെ വാക്കിന് ചെറിയൊരു വില കൊടുത്തിരുന്നെങ്കിൽ നൂറുകണക്കിന് ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു.
നമസ്കാരം. ഇന്ന് പുലർന്നത് നമ്മളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ്, കേരളത്തെ മൊത്തം ഞെട്ടിച്ചുകൊണ്ട്. വയനാട് മേപ്പാടി ചൂരൽമലയിൽ മേ മുണ്ടക്കൈ എന്ന സ്ഥലത്തു നടന്ന അതിഭീകരമായ മലയിടിച്ചിലും ഉരുൾപൊട്ട അതേപോലെ മലവെള്ളപ്പാച്ചിലും അതിൽപ്പെട്ട് ഏകദേശം ഇപ്പോൾ നൂറ് പേരോളം മരണപ്പെട്ടു എന്നുള്ള കാര്യമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി നൂറോളം കുടുംബങ്ങൾ ഇതിൽ പെട്ടിട്ടുണ്ട്. മുണ്ടക്കൈ പ്രദേശത്ത് മാത്രം നൂറോളം കുടുംബങ്ങൾ പെട്ടിട്ടുണ്ടെന്നാണ് നിംസ് ഹോസ്പിറ്റൽ ഉടമ ഡോ പറഞ്ഞിരിക്കുന്നത്, ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഏകദേശം നാനൂറ് അഞ്ഞൂറ് പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള സംഭവം പരന്ന് കിടക്കുകയാണ്. ഈ പ്രദേശം മുഴുവൻ ഇന്നലെ ഉണ്ടായിരുന്ന ടൗണും വീടുകളും എല്ലാം ഒറ്റയടിക്ക് കുത്തിയൊഴുകി പോയിരിക്കുകയാണ്. നമുക്കറിയാം, ചാലിയാർ പുഴയിൽ ഇന്ന് പത്ത് മണിക്ക് ശേഷം മാത്രമാണ് ബോഡി കണ്ടെത്താൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഏഴ് മണിക്കൂറോളം നേരം ചാലിയാർ പുഴയിൽ കൂടെ കുത്തിയൊഴുകി പോയി. ചാലിയാർ പുഴ എന്ന് പറയുന്നത് ഈ പുഴ മുണ്ടക്കൽ പുഴ പോയി ചേരുന്നത്, കവളപ്പാറ പോയി ചേരുന്നത് ഈ ചാലിയാർ പുഴയിലാണ്. ഈ ചാലിയാർ പുഴയിൽ പോത്തുകല്ല് വെച്ചിട്ട് ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളാണ് കിട്ടിയത്. ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങൾ ഇതുവരെ കിട്ടി. ഇപ്പോൾ തൊണ്ണൂറ്റിമൂന്ന് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു മുന്നൂറ് മൃത പേരെങ്കിലും മരിച്ചിട്ടുണ്ടാവും എന്നുള്ളൊരു കണക്കൂട്ടലാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്ന് പറയുന്ന വയനാട്ട് കോൺഗ്രസ് നേതാവ് എന്നെ അറിയിച്ചിട്ടുള്ളത് മറ്റൊരു സംഭവമാണ്.
ഗോകുൽദാസ്.
അദ്ദേഹത്തിൻ്റെ ഓഡിയോ ആണ് ഞാൻ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഈ മുണ്ടക്കൽ മുണ്ടക്കൈ എന്ന് പറയുന്ന പുഴയിൽ ഇന്നലെ ജുനൈസ് ജുനൈസ് എന്ന് പറയുന്ന ഒരു പയ്യൻ ഒരു ഓഡിയോ ഇട്ടിരുന്നു. ഒരു അതായത് അദ്ദേഹം ആ പുഴയിൽ ഒഴുകിപ്പോകുമ്പോൾ ഭയങ്കര ഭീകരമായ ഒരു ശബ്ദം കേട്ടിരുന്നു എന്നുള്ളതാണ്. അതായത് പുഴയിൽ പുഴ ഭയങ്കര ഭീകരമായ രൂപത്തിൽ ഉള്ള ആ ശബ്ദം ഒരു ഭൂമി കുലുക്കമായിരിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഗോപികൃഷ്ണൻ എന്നെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയായിരുന്നു ഇന്നലെ തന്നെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവിടെ ഇത്തരം ദുരന്തത്തിൽ നിന്ന് ആളുകളെ മാറ്റിപ്പറപ്പിക്കാൻ പറ്റുമായിരുന്നു. ഇത് അതായത് ഈ ഒരു വലിയ മലയിടിച്ചിലിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്താണ്? ഭൂമി ഇളകുമ്പോഴാണ്. ഭൂമി ഇളകുക എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലം അവിടെ എന്തുകൊണ്ട് ഭൂമി കുലുക്കം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഇതുപോലെയുള്ള മലയിടിച്ചിലുണ്ടാവുമെന്ന് വെച്ചാൽ ആ പ്രദേശത്ത് മൂന്ന് പാറമടകളാണ് പ്രവർത്തിക്കുന്നത്. ഈ ഗവൺമെൻറ് കാലത്ത്, പിണറായി വിജയൻ്റെ കാലത്ത് മൂന്ന് പാറമടകൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. ആ പാറമടകളിൽ പുഴ ഭീകരമായ രൂപത്തിലാണ് പാറമ പടമ പ്രവർത്തിക്കുന്നത്. ഒരു പരിസ്ഥിതി ലോല പ്രദേശമാണ് ഇവിടെ.
നമ്മൾ മുണ്ടക്കൈ പുഴയിൽ നല്ല സൗണ്ട് ഉണ്ട്. രണ്ടേ മുക്കാലിന് തുടങ്ങിയതാണ്. ഒരു കുലു നമ്മളെ ഭൂമി കുലുങ്ങുന്ന പോലത്തെ ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട് പുഴയിൽ നിന്ന്. ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എവിടെ എവിടെയും.
എന്തായാലും ഇന്ന് നമ്മളിപ്പം കേ കൊടുത്തിരിക്കുന്ന പയ്യൻ്റെ അതുപോലെ തന്നെ ആ പുഴ കുത്തിയൊഴുകി പോകുന്നത് നോക്കി നോക്കൂ. എന്തൊരു ഭീകരമായിട്ടുള്ള കുത്തിയൊഴുക്കാണ്. അത് ഇന്നലത്തെ അവസ്ഥയാണ് പറയുന്നത്, ഇന്നത്തെ അവസ്ഥയല്ല. ഇന്ന് പരന്നു കിടന്നിട്ട് ആ ഭൂമി കംപ്ലീറ്റ് പുഴ പുഴയായി മാറിയിരിക്കുകയാണ്. ഇന്നലത്തെ ആ പുഴയുടെ രംഗമാണ് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത്.
ഇന്നലെ പകല് ജുനൈസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇട്ട വോയിസ് മോനിട്ട വീഡിയോ ആണത്. ഈ പുഴയുടെ വരവും ഒരു ശബ്ദവും മാറ്റമുണ്ടെന്ന് പറഞ്ഞ അവൻ വോയിസ് ഇട്ടതാണ്. എല്ലാവരും അവനെ കുറ്റം പറയുമായിരുന്നു, ആളെ പേടിപ്പിക്കില്ലേ എന്നുണ്ട്. പക്ഷേ രാത്രിയായപ്പോഴേക്ക് ഈ അവസ്ഥയിലായി. ചില കാര്യങ്ങളിൽ നമ്മൾ ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണത്. ഒരുപക്ഷെ അവൻ്റെ വാക്കിന് ചെറിയൊരു വില കൊടുത്തിരുന്നെങ്കിൽ നൂറുകണക്കിന് ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു.